യൂണിക്കായിട്ടുള്ള കാറുകളും ബൈക്കുകളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ റോഡുകളെയൊക്കെ രാജപ്രൗഢിയോടുകൂടി നിയന്ത്രിച്ചിരുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ പാകത്തിലുള്ള പഴയതും പുതിയതുമായിട്ടുള്ള നിരവധി കാറുകളുടെ കളക്ഷനാണ് ഇവിടെയുള്ളത്. ഇത്തിരി പോകുന്ന കുഞ്ഞൻ കാറ് മുതൽ പഴയ ഓട്ടോറിക്ഷയും ഒരു തിമിംഗലത്തിൻ്റെ നീളമുള്ള ലിമോസിൻ വരെ ഇവിടെയുണ്ട്. പിന്നെ നമ്മളൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള നിരവധി കാറുകളുടെ കളക്ഷനാണ് ഇവിടെയുള്ളത്. ഒരുപാട് കാറുകളുടെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കുക. അറിയുന്നവരാണെങ്കിൽ ഇതിനടിയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർ ഏതാണെന്നും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് കാണാൻ വരുന്നവർക്ക് ഹരം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ലൈവ് ഡി ജെ പരിപാടിയും ഇവിടെ നടക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ കാറും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർ ഏതാണോ അതിന് വോട്ട് ചെയ്യാനുള്ളൊരു സംവിധാനവും ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു motor show നടക്കുന്നത് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനടുത്തുള്ള ഷാർജ സംനാൻ സെൻട്രൽ ലുലുവിലാണ്. ഓഗസ്റ്റ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വൈകുന്നേരം നാല് മുതൽ പത്ത് മണി വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
Imagine floating weightless, like satellites in the black sky. Imagine floating weightless, like satellites in the black sky.